നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Chhattisgarh ഇൽ ജയിലിലകപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഇന്നലെ മോചനം ലഭിച്ചു. എന്നാൽ ഇതേ ചൊല്ലി ഇന്ന് കേരളത്തിൽ വലിയ വാഗ്വാദങ്ങൾ ഉയരുന്നു. മറുവശത്ത് Chhattisgarh ഇലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ കൂട്ടത്തോടെ എത്തുന്നു. കന്യാസ്ത്രീകൾക്കൊപ്പം ജയിലിലടക്കപ്പെട്ട പെൺകുട്ടികളുടെ പ്രതികരണങ്ങൾ മലയാള മാധ്യമങ്ങൾ തന്നെയാണ് വലിയ ശക്തിയോടെ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഇതിനിടയിൽ അതിരൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭയിലെ ചില രൂപതകൾ ഇറങ്ങി. ഇടയലേഖനങ്ങളടക്കം ജനങ്ങളുടെ വികാരമിളക്കുന്ന തലത്തിലാണ് ഇപ്പോൾ പ്രചരണങ്ങൾ നടക്കുന്നത്. അതിശക്തമായ എഡിറ്റോറിയലാണ് ഈ വിഷയത്തിൽ ദീപിക ഇന്ന് കുറിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകളെ പുറത്തിറക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണ് എന്ന് വ്യക്തമാക്കണമെന്ന് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക പറയുന്നു. കന്യാസ്ത്രീകളെ അകത്താക്കിയത് ആരുടെ ബലത്തിലാണ് എന്ന് തങ്ങൾക്കറിയാമെന്നും അതൊക്കെ ക്രിസ്ത്യാനികളെ ആരും പറഞ്ഞ് മനസ്സിലാക്കേണ്ടെന്നും ദീപിക ദിനപത്രം. പള്ളികളിൽ ഇടയലേഖനം വായിച്ചു. അറസ്റ്റിൽ അതിശക്തമായ പ്രതിഷേധം പല സ്ഥലങ്ങളിലും തുടരുന്നു. ജാമ്യം ലഭിച്ചുവെങ്കിലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമെന്നാണ് ഇപ്പോൾ ദീപിക പറയുന്നത്. പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം നടന്നിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുണ്ടായില്ല എന്ന് ദീപിക കുറ്റപ്പെടുത്തുന്നു. എന്നാൽ മറുവശത്ത് അമിത്ഷായടക്കം അതിശക്തമായ പിന്തുണ ഈ കേസിൽ കന്യാസ്ത്രീകൾക്ക് നൽകിയത് ഉയർത്തിക്കാട്ടി കേരള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും നിലകൊള്ളുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുണ്ടായില്ല, ഇത് പ്രതിഷേധാർഹമാണ് എന്ന് ഇരിങ്ങാലക്കുട രൂപതയുടെ പള്ളികളിൽ വായിച്ച ഇടയലേഖനത്തിൽ പറയുന്നു. ന്യൂനപക്ഷങ്ങളുടെ മുഖം അടിച്ചുപൊളിക്കാൻ നാട് നിരങ്ങുന്ന ജ്യോതിശർമ്മമാരും അവരുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വിഷപ്പതിപ്പുകളും പണമടക്കി കിടക്കുകയാണ് എന്ന് ദീപിക തങ്ങളുടെ മുഖപ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും വീണ്ടും ഈ വിഷയം ആളിക്കത്തിക്കുന്നത് അപകടകരമാണ് എന്ന് ചിലർ പറയുന്നു. മറുവശത്ത് കന്യാസ്ത്രീകൾക്ക് ലഭിച്ച ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളുമായി ബജ്രംഗദൾ ഇതിനിടയിൽ മുന്നോട്ട് നീങ്ങുന്നു. അതിന് ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. ഇന്നലെ Chhattisgarh ഇലെത്തിയ റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പം ജയിലിലടയ്ക്കപ്പെട്ട പെൺകുട്ടികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നു. അത് അതിശക്തമായി അവതരിപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് ദേശീയ മാധ്യമങ്ങളും കന്യാസ്ത്രീകളുടെ കൂടെ ജയിലിലടയ്ക്കപ്പെട്ട പെൺകുട്ടിയിൽ നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ തേടി. ചില ബജ്രംഗദൾ നേതാക്കൾക്കെതിരെ പെൺകുട്ടികൾ ഒരു പരാതി നൽകിയതോടെയാണ് Chhattisgarh ഇൽ മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ മലയാളി കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ബജ്രംഗദളിന്റെ തീരുമാനം. നിയമവിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് ബജ്രംഗദൾ. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും Chhattisgarh ഇലെ ദില്ലി രാജ്ഘര മഠത്തിലായിരുന്നു താമസം. പിന്നീട് ദില്ലിയിലേക്ക് പോയി. സഭയ്ക്ക് അവിടെ സ്കൂളും ആശുപത്രികളുമൊക്കെയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് സി ബി സി ഐ നേതൃത്വം ഒരു സന്ദർശന അനുമതിയും തേടി. Chhattisgarh ഇലെ പെൺകുട്ടികളിൽ നിന്ന് അഭിമുഖം തരപ്പെടുത്തി റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും ശക്തമായി കേരളത്തിൽ അവതരിപ്പിച്ചത്.
മതപരിവർത്തനം ഉണ്ടായിട്ടില്ല, കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് Chhattisgarh ഇൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ മലയാളി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളുടെ അഭിമുഖം റിപ്പോർട്ടർ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നതിങ്ങനെ. ബജ്രംഗദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് തങ്ങളെ മർദ്ദിച്ചുവെന്ന് പെൺകുട്ടികൾ ആരോപിക്കുന്നു. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു മർദ്ദനം. റേപ്പ് ചെയ്യുമെന്നൊപ്പമുള്ളവർ ഭീഷണിപ്പെടുത്തി. കന്യാസ്ത്രീകൾക്കൊപ്പം പോയ പെൺകുട്ടികൾ ആദ്യമായാണ് ഒരു മാധ്യമത്തോടിങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് റിപ്പോർട്ടർ പറയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് തങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. പാചകജോലിക്കാണെന്നും സംരക്ഷണം നൽകാമെന്നും ഉറപ്പു നൽകിയിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പെൺകുട്ടികളുടെ പ്രതികരണം. കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. ജ്യോതി ശർമ്മയ്ക്കെതിരെയും ബജ്രംഗദൾ പ്രവർത്തകർക്കെതിരെയും പരാതിയുമായി ഇതിനിടയിൽ പെൺകുട്ടികൾ പോലീസിനെ സമീപിച്ചു. ജ്യോതി ശർമ്മയെ ജയിലിലടയ്ക്കണമെന്നാണ് അവരുടെ ആവശ്യം. സത്യം പറയരുതെന്നും താൻ പറയുന്നത് മാത്രമേ മൊഴിയായി നൽകാമെന്നും ജ്യോതി ശർമ്മ തങ്ങളോട് പറഞ്ഞു. പോലീസുകാരൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. വീട്ടിൽ പോകണോ ജയിലിൽ പോകണോ എന്നതായിരുന്നു അവരുടെ ചോദ്യം. ചെറുപ്പം മുതൽ ഞങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണ്, മതപരിവർത്തനമേ ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ യുവതികൾ നൽകിയ പരാതി പോലീസ് സ്വീകരിച്ചില്ല. ആഗ്രയിലേക്ക് ജോലിക്ക് പോകാനിരുന്ന കമലേശ്വരി പ്രധാൻ, ലളിത ഉസ്സൻധി, സുക്മതി മണ്ഡാവി എന്നിവരാണ് പരാതികൾ നൽകിയത്. നാരായൺപൂർ എസ് പി ഇത് സ്വീകരിച്ചില്ല. സംഭവം നടന്നത് ദുർഗിലായതുകൊണ്ട് അവിടെ പരാതിപ്പെടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. തുടർന്ന് ഓൺലൈനായി പരാതി നൽകാനാണ് ഇപ്പോൾ പെൺകുട്ടികളുടെ നീക്കം. മറുവശത്ത് ആരുടെ സമ്മർദ്ദത്തിലാണ് Chhattisgarh സർക്കാർ അനുകൂല സമീപനം എടുത്തത് എന്ന കാര്യത്തിൽ കേരളത്തിൽ തർക്കം തുടരുന്നു. ഇടത് വലത് എം പിമാർ പറയുന്നു, തങ്ങൾ Chhattisgarh ഇലെത്തി അതിശക്തമായ പ്രതിഷേധം അവിടെ കാഴ്ചവെച്ചതാണ് Chhattisgarh സർക്കാർ തങ്ങളുടെ നിലപാട് മയപ്പെടുത്താനുള്ള കാരണമെന്ന്. അമിത്ഷായെ തങ്ങൾ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് അനുകൂലമാക്കാൻ കഴിഞ്ഞത് എന്നും കേരളത്തിന്റെ എം പിമാർ പറയുന്നു. മറുവശത്ത് രാജീവ് ചന്ദ്രശേഖർ തന്റെ ഒറ്റയാൻ പോരാട്ടത്തെക്കുറിച്ച് പാർട്ടി നേതാക്കൾക്കിടയിലും ജനങ്ങളോടും വിശദീകരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറെ ഇതിനിടയിൽ ബി ജെ പിയിൽ ഒറ്റപ്പെടുത്താൻ വലിയ ആസൂത്രിത നീക്കങ്ങൾ മറുവശത്ത് നടക്കുന്നു. മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറി എന്ന ടൈറ്റിലാണ് ദീപിക ഒരു എഡിറ്റോറിയൽ കുറിച്ചിരിക്കുന്നത്. എഡിറ്റോറിയൽ ഇങ്ങനെ: ഇതൊക്കെ Chhattisgarh ഇലല്ലേ, കേരളം മതേതരത്വത്തിന്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കളങ്കരെ സമൂഹ മാധ്യമങ്ങളിൽ ഇഴയുന്ന വിഷസാന്നിധ്യങ്ങളെ നോക്കൂ. ഒരു പുതുമഴ മതി മാവമാളമിടാൻ. മതേതര ജനാധിപത്യത്തിന്റെ കാവൽക്കാരായ സഹോദരി സഹോദരന്മാരെ നന്ദി. സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വളർച്ചകളെയും ദുർബലമാക്കിക്കൊണ്ട് ഭരണകൂട പിന്തുണയിൽ ഹിന്ദുത്വ വർഗീയത ആർജിച്ച ഫാസിസ്റ്റ് കുതിപ്പിനെ മതേതര ഇന്ത്യ താൽക്കാലികമായെങ്കിലും വഴിയിൽ തടഞ്ഞിരിക്കുന്നു.
Chhattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മതമിളകിയ ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടന കള്ളക്കേസിൽ കുടുക്കിയ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. വർഗീയതയ്ക്ക് മേൽ മതേതര സഹോദര്യത്തിൻ്റെ വിജയം. പക്ഷേ ആരും പിരിഞ്ഞു പോകരുത്. വർഗീയ ആൾക്കൂട്ടങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കാൻ നാട് നിരങ്ങുകയാണവർ. ജ്യോതി ശർമ്മമാരും അവരുടെ കേരളത്തിലുൾപ്പെടെയുള്ള വിഷപ്പതിപ്പുകളും പടമടക്കി കിടപ്പാണ്. വിഷം തീണ്ടരുത്, അഭിമാനിക്കാം. Chhattisgarh ഇൽ കേരളം രാജ്യത്തിന് സന്ദേശം കൊടുത്തിരിക്കുന്നു. രാജ്യത്തിൻ്റെ മതേതര വീണ്ടെടുപ്പ് സാധ്യമാണ്. ബജ്രംഗദളിൻ്റെ താൽപ്പര്യപ്രകാരം Chhattisgarh പോലീസ് അറസ്റ്റ് ചെയ്ത sister Vandana Francis, sister Preethi Mary എന്നിവർക്ക് ബിലാസ്പൂർ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ച് ഇന്നലെ ഉച്ചയ്ക്ക്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേർ ജാമ്യം നിൽക്കണം, അൻപതിനായിരം രൂപ വീതം കെട്ടിവെക്കണം എന്നീ ഉപാധികളുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് ആദിവാസി പെൺകുട്ടിയും സഹോദരനും മറ്റ് രണ്ട് പെൺകുട്ടികളും കന്യാസ്ത്രീകൾക്കൊപ്പം ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കന്യാസ്ത്രീമാർ സഭാ സ്ഥാപനത്തിൽ ജോലിക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റില്ല തൊടുന്യായം പറഞ്ഞ് പെൺകുട്ടികളെ തടഞ്ഞുവെച്ചു ടി ടി ബജ്രംഗദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി. തുടർന്ന് ആൾക്കൂട്ട വിചാരണ. ഒടുവിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്രൈസ്തവരായ പെൺകുട്ടികളെ സംബന്ധിച്ച് രേഖകളൊന്നും സ്വീകരിക്കാനോ യാത്രക്കാർക്ക് സംരക്ഷണമൊരുക്കാനോ തയ്യാറാകാതിരുന്ന പോലീസ് ബജ്രംഗദളുകാരുടെ ആജ്ഞാനുസരണം നിർബന്ധിത പരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ഇപ്പോഴത് എൻ ഐ എയുടെ കീഴിലാവുകയും ചെയ്തു. പക്ഷേ പോലീസിനെയും സർക്കാർ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി കന്യാസ്ത്രീമാർക്കും കൂടെയുള്ളവർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ട ജ്യോതി ശർമ്മ എന്ന സ്ത്രീക്കെതിരെ ഒരു പെറ്റി കേസ് പോലുമില്ല. നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകൾ അമ്പത്തിരണ്ട് തടവുകാർക്കൊപ്പം ജയിലിൻ്റെ തറയിൽ കിടത്തപ്പെട്ടു. ഇതാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. Chhattisgarh സംഭവത്തിൻ്റെ ഒന്നാം അധ്യായമേ കഴിഞ്ഞിട്ടുള്ളൂ. താൽക്കാലിക ആശ്വാസത്തിനപ്പുറം ആഹ്ലാദിക്കാനൊന്നുമില്ല. വർഗീയവാദികളുടെ തോന്നിയാസത്തിനും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വഴങ്ങി റെയിൽവേ പോലീസ് എടുത്ത കേസ് ഇപ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് നിഴലാക്കി എൻ ഐ കോടതിയിലായി. ഭരണഘടനയോട് തെല്ലെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ ഈ കേസ് റദ്ദാക്കുകയും നഗ്നമായ വർഗീയ അതിക്രമം നടത്തിയവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുകയുമാണ് വേണ്ടത്. ജ്യോതി ശർമ്മയുടെ രാജ്യദ്രോഹമല്ലെങ്കിൽ രാജ്യദ്രോഹത്തിൻ്റെ അർത്ഥമെന്താണ് എന്ന് അധികാര കസേരയിലുള്ളവർ പറഞ്ഞു തരണം. പാകിസ്ഥാനിലെ ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ തീവ്ര ഹിന്ദുത്വ സംഘടനകളിൽ നിന്ന് നേരിടുന്നത്. മതത്തിൻ്റെ പേരിൽ ഇതര മതസ്ഥരായ പൗരന്മാരെ കാശ്മീരിൽ ആക്രമിച്ചവരെ അതിർത്തി കടന്ന് നേരിട്ട രാജ്യം അതിർത്തിക്കുള്ളിലെ വർഗീയവാദികൾക്ക് മുൻപിൽ പത്മാസനത്തിലിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് ജനുവരിയിൽ ഒറീസയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ആയുസ് അത്രയും സമർപ്പിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീപ്പിലിട്ട് ജീവനോടെ കത്തിച്ച ഭീകരപ്രസ്ഥാനമാണ് ബജ്രംഗദൾ. അന്നു മുതൽ ഇന്ന് വരെ എത്രയോ ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഇവർ നടത്തിക്കഴിഞ്ഞു. ഇവർക്ക് കാവൽ നിൽക്കുന്നത് തങ്ങളല്ലേ എന്ന് കേന്ദ്രം ഭരിക്കുന്നവർ ആത്മപരിശോധന നടത്തണം.
എന്തായാലും രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവർ ആത്മപരിശോധന നടത്തിക്കഴിഞ്ഞു. ആരാണ് കന്യാസ്ത്രീമാരെ പുറത്തിറക്കാൻ സഹായിച്ചത് എന്നൊന്നും ആരും ക്രിസ്ത്യാനികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. പുറത്തിറക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണെന്ന് അവർക്കറിയാം. ഇത് തുടങ്ങിയിട്ട് എത്ര നാളായെന്നും അറിയാം. ഇതൊക്കെ Chhattisgarh ഇലല്ലേ, കേരളം മതേതരത്വത്തിൻ്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കളങ്കരുമുണ്ടാകാം. പക്ഷെ മറക്കരുത്, വർഗീയതയും തീവ്രവാദവും മനസ്സിൽ പെരുപ്പിക്കും മുൻപ് മനസ്സ് പെരുപ്പിക്കും. അത് കേരളത്തിൽ നടന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇഴിയുന്ന വിഷസാന്നിധ്യങ്ങളെ ശ്രദ്ധിച്ചാൽ മാത്രം മതി കാര്യമറിയാൻ. അധികാരത്തിൻ്റെ അതീശത്വത്തിൻ്റെ ഒരു പുതുമഴ മതി അവ മാളം വിടാൻ. മതഭ്രാന്തുകൾ ആവർത്തിക്കുമ്പോഴൊക്കെ ഈ പ്രതിരോധം ആവർത്തിക്കണമെന്നില്ല. കിട്ടിയ അവസരം മുതലെടുത്തവരുണ്ട്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്താനും കന്യാസ്ത്രീകളുടെ മാവോയിസ്റ്റ് ബന്ധം അന്വേഷിക്കാനും പറഞ്ഞ് ചിലരങ്ങ് പേടിപ്പിക്കാൻ നോക്കിക്കളഞ്ഞു. തങ്ങളെന്തോ ഒന്നാന്തരം പൗരന്മാരാണെന്ന് അവരെ ആരോ പറഞ്ഞു പറ്റിച്ചതാവാം. അല്ലെങ്കിൽ ഭരണഘടന എന്ന് കരുതി ചില ചിന്താധാര വായിച്ചിട്ടുണ്ടാകും. Chhattisgarh ഇൽ ഉൾപ്പെടെ മിക്ക സംസ്ഥാനങ്ങളിലും സവർണന്റെ ചവിട്ടടിയിലാണ് അവർണരുള്ളത്. പൊതുക്കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കാനും പൊതുനിരത്തിൽ നടക്കാനും സവർണനെ പേര് വിളിക്കാനും അവകാശമില്ലാത്ത ആ മനുഷ്യർക്കാണ് മിഷണറിമാരെ കൂടുതൽ ആവശ്യമുള്ളത്. ഏത് കൊടികെട്ടിയ പോലീസുകാരനാണെങ്കിലും ഇത് അറിഞ്ഞിരിക്കണം. ഉന്നത സ്ഥാനത്തിരിക്കുന്ന തഴമ്പല്ല, ഉന്നത ചിന്തയാണ് മനുഷ്യത്വത്തിൻ്റെ തൊപ്പി. ജാമ്യം താൽക്കാലിക വിജയമാണ്. ഹിന്ദുത്വയുടെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജും ദുസ്സഹമായ ഉന്നത നിശബ്ദതകളുമൊക്കെ നിലനിൽക്കുകയാണ്. Chhattisgarh ഇൽ കേരളം കോർത്തെടുത്ത ജാതി മത ഇടതു വലുത് ഭേദമില്ലാത്ത മനുഷ്യച്ചങ്ങല പൊട്ടരുത്. വർഗീയ കൂട്ടുകെട്ടുകൾക്ക് മുകളിൽ മതേതരത്വം ശക്തി തെളിയിച്ച പത്ത് ദിവസമാണ് കടന്നുപോയത്. അതിൻ്റെ കൊടിപിടിച്ചത് കേരളമാണെന്നത് നിസ്സാര കാര്യമല്ല. ഇത് കേരളം എഴുതിയ മതേതരത്വത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറിയാണ്. ഈ കെട്ടുറപ്പിനുമേൽ വിഷത്തിരിയിട്ട ഒരു ജ്യോതിയും തെളിയരുത്. ശക്തമായ എഡിറ്റോറിയലാണ്, അക്കാര്യം നമുക്ക് സമ്മതിക്കാം. എന്നാൽ വീണ്ടും വർഗീയതയുടെ വിഷപ്പുക വമിപ്പിച്ച് ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാതിരിക്കുന്നതാണ് സഭയ്ക്കും സമുദായത്തിനുമൊക്കെ നല്ലത്. അത് കാര്യങ്ങൾ കൈവിട്ടു പോകാൻ ഇടവരുത്തും. മതേതരത്വത്തിൽ വേണ്ടത് സമവായവും സമഭാവനയുമാണ്. ആ സമഭാവന ചിലരിൽ നിന്നൊക്കെ ഇപ്പോൾ പ്രകടമായും കണ്ടില്ലേ? പ്രത്യേകിച്ച് അമിത്ഷായെ പോലുള്ള ഭരണാധികാരികൾ. അവർ വിവേകത്തോടെ ഇവിടെ പ്രവർത്തിച്ചു പെരുമാറി എന്നത് വ്യക്തമല്ലേ? പിന്നെയും ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പല കസർത്തുകളും അപകടം ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നതാവും. News desk Malayalivartha Inside.